ഇതൊരു പത്ത് വർഷത്തെ കളക്ഷൻ കാണും.
Transpo രണ്ടായിരത്തി ഇരുപത്തഞ്ച് എക്സ്പോയിൽ എത്തിക്കഴിഞ്ഞാൽ കുട്ടികൾക്ക് ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു സെക്ഷനാണിത്, മന്ത്രിയുടെ ടോയ്സിന്റെ കളക്ഷൻ. ഇതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഏതാ?
ബസ്.
ബസ്സോ? ബസ് വാങ്ങാൻ തോന്നിയോ? അമ്മയോട് പറഞ്ഞോ ബസ് വാങ്ങിത്തരാൻ?
നല്ല കളക്ഷനാണ്, മിനിയേച്ചർ എല്ലാം കൊള്ളാം. എനിക്ക് ക്വാളിസ് ആണ് ഇഷ്ടപ്പെട്ടത്, കാരണം ക്വാളിസ് എനിക്ക് ഇഷ്ടമുള്ള വണ്ടിയാണ്. അത് ഒരു എം എൽ എ ഒരു വീഡിയോയിൽ തന്നെ കണ്ടിട്ടുണ്ട്, പുള്ളി നല്ല കെയർ ചെയ്യുന്നുണ്ട്.
ഏതാ വാങ്ങാൻ തോന്നിയത്?
എനിക്ക് ആ വലുത് ആ വലിയ ട്രെയിൻ വാങ്ങണം.
ഏതാണ്? വലിയ ട്രെയിൻ. മന്ത്രിയുടെ ഒരു ടോയ് കളക്ഷൻ ആദ്യമായിട്ടായിരിക്കും ഇവിടേക്ക് വെക്കുന്നത്. അതിനുള്ള ഒരു സാഹചര്യം എങ്ങനെയാണ്?
അല്ല, വാഹനങ്ങളുടെ പ്രദർശനം നടക്കുന്നത്. ടോയ് ആണെങ്കിലും വാഹനത്തിൻ്റെ പല മോഡലുകളാണ്. അത് കാണാൻ പ്രത്യേകിച്ച് ഞാൻ പറഞ്ഞു കുഞ്ഞുങ്ങളെ ഉദ്ദേശിച്ചിരുന്നു. അപ്പോൾ കുഞ്ഞുങ്ങൾക്കൊരു അട്രാക്ഷൻ തോന്നട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് അത് വെച്ചത്. എൻ്റെ ഒരു വളരെ വർഷത്തെ ഒരു കളക്ഷനാണ്. അപ്പോൾ അതൊരു
എത്ര കാലം മുതൽ ഉള്ള ഒരു കളക്ഷനായി?
ഇതൊരു പത്ത് വർഷത്തെ കളക്ഷൻ കാണും, അത്രയും.
ഇതിലിപ്പോ ഇഷ്ടപ്പെട്ട കളക്ഷനുകൾ?
എല്ലാം ഇഷ്ടമാണ്. കാരണം എല്ലാം ഇടയ്ക്കിടെ ഇങ്ങനെ ഒരു ഒരു അ- ഒരു അഞ്ചാറ് വണ്ടി എടുത്ത് കയ്യിൽ വയ്ക്കും, അത് വെച്ച് കുറച്ച് കളിക്കും, പിന്നെ അതെടുത്ത് അകത്ത് വയ്ക്കും, പിന്നെ അടുത്തൊരു സെറ്റ് എടുക്കും. അങ്ങനെയാണത്, അല്ലെങ്കിൽ ചീത്തയായി പോകും.
പഴയ മോഡലിൽ ഒരു പഴയ ഒരു വിൻറ്റേജ് കളക്ഷൻ ഇരിപ്പുണ്ട്. പഴയ മോഡൽ ഒരു ഏത് മോറിസ് മൈനറിൻ്റെ മോഡലിൽ ഇരിക്കുന്നു. അതൊക്കെ അതൊന്നും നമുക്ക് വാങ്ങാൻ കിട്ടുന്നതല്ല. പക്ഷെ അത് വളരെ കൗതുകകരമായിട്ടുള്ള ഒരു ഇതാണ്. അദ്ദേഹം ഇതിങ്ങനെ സൂക്ഷിക്കുന്നത് തന്നെ. മുമ്പ് ഞാൻ ഏതോ ഒരു ഇൻ്റർവ്യൂവിൽ ഇത് കണ്ടിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞിട്ടുണ്ട് അദ്ദേഹത്തിന് ഇത് ഭയങ്കര കൗതുകമാണ്, വീട്ടിലൊരു മുറിയിൽ ഇങ്ങനെയൊക്കെ സൂക്ഷിച്ചിട്ടുണ്ട്.
ഇതിന്റെ ഒരു പ്രത്യേകത?
ഇത് നമുക്ക് ഡ്രാഗ് റേസിനൊക്കെ ഉപയോഗിക്കാം, നല്ല സ്പീഡാണ് ഇതിന്.
ഇതും റിമോട്ട് കൺട്രോൾ ആണ്.
ഇത് ആർ സി ആണ്. റിമോട്ട് കുറച്ച് കംപ്ലൈന്റ് ആണ്. ഇത് വെയിറ്റ് വരുന്നത് ഏഴ് പോയിന്റ് അഞ്ച് കെ ജി, വില വരുന്നത് എഴുപത്തേഴായിരം രൂപ.
ചെറിയ വിലയുള്ള കാറുകൾ മുതൽ ഒരു ലക്ഷം രൂപ വിലയുള്ള ടോയ് കാറുകൾ വരെ മന്ത്രിയുടെ ഈ കളക്ഷനിലുണ്ട്. എന്തായാലും ഇവിടെ വരുന്ന കുട്ടികൾ ഈ കാറുകൾ ഒന്ന് കിട്ടുമോ എന്നറിയാനുള്ള കൗതുകത്തിലാണ്. ക്യാമറമാൻ ആശീഷിനൊപ്പം Vishnu P S, Oneindia Malayalam.
Subscribe to One India and never miss an update.